ഇന്ന് നമുക്ക് parippu vada ഉണ്ടാക്കാം. അതിന് നാല് മണിക്കൂർ കുതിർത്തി വെച്ച പരിപ്പ്, ഒരു ചെറിയ സവോള, ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ കറിവേപ്പില
അരിഞ്ഞത്.
കറിവേപ്പില അരിഞ്ഞത്, ഇഞ്ചി പച്ചമുളകെല്ലാം ചെറുതായി അരിഞ്ഞത്.
ഉം. ഉം. ആ, മുഴുവൻ അരച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് അര ഒരുപാട് അരയ്ക്കരുത്,
ഉം.
ഇതുപോലെ അരച്ചെടുക്കുക.
ഓക്കെ, പക്കോട. ഉപ്പ്.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, സവാള, വേപ്പില ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഉം.
അയ്യോ മതി, അയ്യോ ഇടല്ലേ, മതി മതി.
മതി, ഉപ്പ് മതി, ഇനി വേണ്ട.
ഉപ്പ് മതി. ആ ഉപ്പ് കൂടും, മതി മതി.
ആ ആ മതി, ഉപ്പ് മതി കേട്ടാ.
ഇനി
ഉം.
വറുക്കാനുള്ള പാത്രം ചൂടാക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം.
ശുദ്ധമായ വെളിച്ചെണ്ണ. ഉം. മതി.
ഒന്നിന് തിളക്കണ വരെ ഇരിക്കട്ടെ അല്ലേ?
നന്നായിട്ട് ചൂടാവണം.
അതിനിടയിൽ പണിയുണ്ട്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.
ഇട്ട്
ഇവിടെ അറിയാം, കുറച്ച് നേരം ചൂടാൻ പറ്റുമോ?
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി. നമുക്ക് ഇതിലേക്ക് ഓരോന്നിട്ട് കൊടുക്കാം.
അതെന്താടാ അതിൽ ഉപ്പാ?
ഏ ഗോതമ്പ് അങ്ങനെ ഇട്ടാൽ മതി. ഇനി ഒരു വശം
തീ കുറച്ച് മതിയല്ലേ? തിളച്ച് കഴിഞ്ഞാൽ തീ കുറച്ച് മതി.
parippu vada റെഡിയായി തുടങ്ങി.
ഇത് ഉപ്പാണ്, ഉപ്പ് ഉപ്പ് മതി.
എടുത്തേക്ക്
ആ, എടു. ഉം.
മതിയല്ലേ? നമുക്കിത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഉം.
നമുക്കിത് ഇതിൽ നിന്ന് എടുക്കാം.
ഉം. അച്ഛന് പരിപ്പുവടയാ?
ചേട്ടൻ പറഞ്ഞു തുടങ്ങി അച്ഛൻ.
അച്ഛന് പരിപ്പുവട വേണം, തരുമോ?
നമുക്ക് അടുത്തതും കൂടി ഇതിലേക്ക് ഇടാം. ഇതിലേക്ക്.
ഞാനൊപ്പം വീണു, ഞാനൊപ്പം വീണു. അമ്മ പഴുക്ക കണ്ട, പഴുക്ക പഴുക്ക
കണ്ടു.
പഴുക്ക കണ്ടേ,
അല്ലെങ്കിൽ
പഴുക്കല്ല.
എന്താ പറയുക?
ഇതിന്റെ പഴുക്ക പഴുക്കലില്ല. ഇതേ ഒട്ടെടുത്ത ഒട്ടെടുത്തമ്മ.
നിക്ക് ചൂടാട്ടെ.
ഏതാ അച്ഛനാ?
അച്ഛനെ ഇതുണ്ട്,
ഏ പരിപ്പുവടയാ?
ഇതിനെ പഠിപ്പൂടാ.
പരിപ്പുവടയത്
അച്ഛ അച്ഛ ഇത് കേട്ടു.
ചൂടുന്ന് വേണ്ടേ? കഴിച്ചു നോക്കിയേ, കടിച്ചു നോക്കിയേ. ചൂടുണ്ടാ?
അയ്യോ, അടുത്ത് ശരി റെഡിയായി.
അത് കുഴപ്പമില്ല, അത് അടുത്ത സൈഡ്.
അതിലെല്ലാം വേണമെങ്കിൽ ലാസ്റ്റ്.
ആ,
എന്താ അടിപൊളി പറയും, അടിപൊളി പറയും.
പരിപ്പുവട സൂപ്പറായിട്ടുണ്ട് ചേട്ടാ. ഏ ഇഷ്ടപ്പെട്ടില്ലേ? അതാ, വേവിക്കാൻ കൊടുക്കാം.
അതമ്മണ്ട് ഇതച്ഛനില്ലേ? One, two, one, Two, one. എല്ലാവർക്കും പറ്റില്ലല്ലോ.
അടിപൊളിയായിട്ടുണ്ട്.
മുളക് കൂടിയാ?
ഇല്ല, ഉപ്പും മുളകൊക്കെ പാകം.
ഉപ്പ് ആ കാണിച്ച നോക്കട്ടെ. എൻ്റെ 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 ഉൾഭാഗം കാണിച്ചേ അവിടെ.
അടിപൊളി, സൂപ്പർ.
ആ ആ കുഴപ്പമില്ല.